ഈ സംഭവം നടന്ന ഉടനെ ഞങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചു, എന്തേ ആ റിപ്പോർട്ട് വരാത്തതെന്ന്, ആ പ്രസ്താവന അവരുടെ ഭാഗത്തുനിന്ന് വരാത്തതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഏത് സംഭവത്തിനാണ് അവർക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്നത്? ടിപിയുടെ കൊല ചെയ്ത് കോടതി പോലും ശിക്ഷിച്ചിട്ട് ഇപ്പോഴും പാർട്ടിക്ക് ബന്ധമില്ല എന്നല്ലേ പറയുന്നത്? പാർട്ടിക്ക് ബന്ധമുണ്ട് എന്ന് അവരേതെങ്കിലും കാലത്ത് പറഞ്ഞിട്ടുണ്ടോ?
നമസ്കാരം. പാനൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങളിൽ ന്യായീകരണങ്ങൾ നിരത്തി പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്ത് വന്നിരുന്നു. മരണവീട്ടിൽ പോയത് ആശ്വസിപ്പിക്കാനാണെന്നാണ് അദ്ദേഹം ആദ്യം ന്യായീകരിച്ചത്. ഇത് സ്വാഭാവിക നടപടിയാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. പോലീസ് പിടികൂടിയ DYFI പ്രവർത്തകൻ സാമൂഹ്യ പ്രവർത്തകനാണ് എന്നും സന്നദ്ധ പ്രവർത്തകനാണ് പിടിയിലായത് എന്നുമൊക്കെ ഗോവിന്ദൻ തട്ടിവിട്ടു. പിടിയിലായവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം നോക്കേണ്ടതില്ല എന്ന് വടകര LDF സ്ഥാനാർത്ഥി KK Shailaja ടീച്ചറും പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ ഇതിനെല്ലാം തക്ക മറുപടിയുമായി KK Rama MLA രംഗത്തെത്തിയിരിക്കുകയാണ്. രമയുടെ വാക്കുകൾ ഇങ്ങനെ: അവർ ഇങ്ങനെ മാത്രമേ ഇതിനെ ന്യായീകരിക്കൂ. രക്ഷാപ്രവർത്തനത്തിന് പോയവർ എങ്ങനെയാണ് അവിടെ എത്തിയത്? ബോംബ് അവിടെ പൊട്ടുമെന്നും ബോംബ് അവിടെ നിർമ്മിക്കുന്നുവെന്നും ഇവർക്കെങ്ങനെ അറിയാമായിരുന്നു? അവർ ഇത്ര പെട്ടെന്ന് എങ്ങനെ രക്ഷാപ്രവർത്തനത്തിന് എത്തി? രക്ഷാപ്രവർത്തനത്തിന് എത്തിയവരാണ് എങ്കിൽ എന്തിനാണ് ഒളിവിൽ പോയത്? പലരും ഒളിവിലായിരുന്നു. പലയിടത്തു നിന്നല്ലേ ഇവരെ പോലീസ് പിടികൂടിയത്? എന്തിനായിരുന്നു പിന്നെ ഒളിവിൽ പോയത്? ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ പറയുന്നതാണ് ഇതൊക്കെ. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഇത് വിശ്വസിക്കാൻ ഒരിക്കലും കഴിയില്ല. ഇത്തരം ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും CPMകാർ. VS TPയുടെ വീട്ടിൽ പോയപ്പോൾ വിമർശിച്ചവരാണ് രക്ഷാപ്രവർത്തനമെന്ന് പറയുന്നത്. മനുഷ്യത്വത്തിന്റെ പേരിലാണ് എങ്കിൽ എന്തുകൊണ്ട് എല്ലാ നേതാക്കന്മാരും പോയില്ല? അവർ പോകാൻ പേടിക്കുന്നത് എന്തിനാണ്? ഇത് കലാപമുണ്ടാക്കാനുള്ള ശ്രമമായിരുന്നുവെന്ന് വ്യക്തം. CPMന് ഇതിൽ പങ്കുണ്ട് എന്നും അവർ ആരോപിച്ചു. ബോംബ് പൊട്ടിയ സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ കൃത്യസമയത്ത് DYFI പ്രവർത്തകർ എത്തിയത് എപ്രകാരമാണ് എന്നും ബോംബ് നിർമ്മിക്കുന്നുണ്ടെന്ന് അയാൾക്ക് എങ്ങനെ അറിയാമായിരുന്നുവെന്നും ഗോവിന്ദന്റെ ന്യായീകരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് KK Rama ചോദിച്ചിരിക്കുകയാണ്.
പോലീസ് എന്ന് പറയുന്നത് പിണറായി വിജയന്റെ പോലീസാണ്. അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എന്ന നിലയ്ക്ക് തന്നെ രണ്ടുപേരുടെ മാത്രമേ FIR ഇടൂ. നമുക്കതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇത് വളരെ കൃത്യമായി സംഘടിതമായി ആസൂത്രണം ചെയ്ത ഒരു ബോംബ് നിർമ്മാണമാണ് അവിടെ. അത് ഈ തെരഞ്ഞെടുപ്പിനെ ബോധപൂർവം കലാപം ഉണ്ടാക്കുക എന്നത് തന്നെയാണ്. വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇലക്ഷൻ ജയിച്ച് പരാജയ ഭീതി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുന്നേ തന്നെ ചില പ്രശ്നങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അത് 4 പേരല്ല, അതിൽ കൂടുതൽ ആളുകൾ ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കൂടുതൽ പേരിലേക്ക് പരിക്കും എത്തിയിട്ടുണ്ട്. പക്ഷേ അത് പുറത്തു വരാതിരിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. നേരത്തെ കതിരൂരിൽ നമ്മൾ കണ്ടതാണ്, ഇതേപോലെ ബോംബ് പൊട്ടിയ സമയത്ത് പെട്ടെന്ന് ആളുകളെ അവിടെ നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്. അവിടെ ഒരാൾ മരണപ്പെട്ടു, അയാളെ മൃതദേഹം പോലും കിട്ടിയില്ല എന്ന് പറയുന്ന ആരോപണങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് ഇവിടെയുള്ളത്. ഇത് വളരെ കൃത്യമായ ഒരു കലാപ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ്.
നിസ്സാരമായിട്ട് കാണാം. നിങ്ങൾ കാണണം, ഇതിനകത്ത് ഇപ്പൊ പരിക്ക് പറ്റിയതും മരിച്ച ആളുകളുമൊക്കെ ചെറുപ്പക്കാരാണ്. 40 വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരാണ് ഇതിനകത്തുള്ളത്. ഇവരെ പാർട്ടി നിയോഗിക്കുകയാണ് ഈ ആളുകളെ, അവരുടെ കുടുംബത്തെ ഒക്കെ. ശരിക്കും അവരൊക്കെ ഇവിടുത്തെ ചെറുപ്പക്കാരും ആളുകളും ഒക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇത്തരം ചെറുപ്പക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കുടുംബത്തെ, ഒരു നാടിനെ മുഴുവൻ ഇല്ലാതാക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കും. ഈ സംഭവം നടന്ന ഉടനെ ഞങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചു, എന്തേ ആ റിപ്പോർട്ട് വരാത്തതെന്ന്, ആ പ്രസ്താവന അവരുടെ ഭാഗത്തുനിന്ന് വരാത്തതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഏത് സംഭവത്തിനാണ് അവർക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്നത്? ടിപിയുടെ കൊല ചെയ്ത് കോടതി പോലും ശിക്ഷിച്ചിട്ട് ഇപ്പോഴും പാർട്ടിക്ക് ബന്ധമില്ല എന്നല്ലേ പറയുന്നത്? പാർട്ടിക്ക് ബന്ധമുണ്ട് എന്ന് അവരേതെങ്കിലും കാലത്ത് പറഞ്ഞിട്ടുണ്ടോ? നിരവധി നേതാക്കന്മാരുടെ കൂടെ നിന്നുള്ള ഫോട്ടോകൾ, പാർട്ടിയുടെ പരിപാടികൾക്ക് ബന്ധപ്പെട്ട ഫോട്ടോകളൊക്കെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിലൊന്നും യാതൊരു കാര്യവുമില്ല. അതവർ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത് പാർട്ടി വളരെ കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ബോംബ് നിർമ്മിക്കാൻ വേണ്ടി ഏറ്റവും വീര്യമുള്ള ബോംബുകൾ, സ്റ്റീൽ ബോംബ് ഉൾപ്പെടെ നിങ്ങൾ ആ മരിച്ച ആളുകളുടെ എല്ലാം പൊട്ടി കൈയും കാലും മുഴുവൻ തെറിച്ചു പോയിട്ടുണ്ട്. അത്ര ശക്തിയുള്ള ബോംബാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏത് മനുഷ്യരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്, ആർക്ക് പ്രയോഗിക്കാൻ വേണ്ടിയാണെന്ന് അവർ മറുപടി പറയണം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബോംബ് നിർമ്മിക്കാൻ വേണ്ടി ഈ ഒരു അവസരത്തിൽ ആഹ്വാനം ചെയ്ത് ഇത്തരം ഇപ്പോഴും ബോംബ് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ മേഖലയിൽ എന്നുള്ളത് വളരെ ഗൗരവത്തിൽ കാണേണ്ടതാണ്. ഇതിന് അതിശക്തമായ കേരളത്തിന്റെ പോലീസല്ല, മറ്റൊരു ഏജൻസിയെ വെച്ച് അന്വേഷിച്ച് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുകയും ഇത്തരം സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി ഇനി എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള പരിശോധന നടത്താൻ അടിയന്തരമായി തയ്യാറാകണം.